ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശീം. എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം, പഴയ വീടുകൾ പുതുക്കി പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നിലവിലുള്ള വീടിൻ്റെ ഉത്തരപൂർവം ചുറ്റളവ് കാണുക. ഈ ചുറ്റളവ് ഉത്തമമായിരുന്നാൽ മുകളിലേക്കും അത് തന്നെ സ്വീകരിക്കുക. ഇത് കഴിഞ്ഞ് ഓരോ മുറിയുടെയും അകത്തെ അളവുകൾ ഉത്തമങ്ങളായിട്ടുള്ള ചുറ്റളവിലേക്ക് യോജിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗൃഹമധ്യസൂത്രം തട്ടാൻ ഇടവരാത്ത രീതിയിൽ തന്നെ ചെയ്യുക. ഗൃഹമധ്യസൂത്രത്തിൽ ശൗചാലയങ്ങൾ വരാതെയും അതുപോലെ കട്ടള, ജന്നാലകൾ മുതലായവ നേർക്കുനേർ മധ്യങ്ങൾ ഒഴിവാക്കിയും വേണം ചെയ്യുവാൻ. പുതിയ മുറികൾ കൂട്ടിയെടുക്കുമ്പോൾ മരത്തിൽ ഉത്തരം അതുപോലെ കഴുക്കോല് എന്നിവ കൊണ്ട് മേൽക്കൂര നിർമ്മിച്ച് തെക്കിനിപ്പുരയുടെയും പടിഞ്ഞാറ്റിപ്പുരയുടെയും ഉത്തരപ്പുറത്തുള്ള തള്ള് ഉത്തമമായിരിക്കണം. എന്നാൽ ഒന്നാം നില വാർത്തിട്ടുള്ളതാണെങ്കിൽ ഭിത്തിപ്പുറം ചുറ്റളവിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പാതുകപ്പുറം ചുറ്റളവും ഉത്തമമായിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പഴയ വീട് പുതുക്കി പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അറിവുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.